ഈ ഏരിയ നല്ല ഇഷ്ടമായി. ലൈക്ക് ഇവിടെയൊക്കെ നല്ല ഷാലോ ആൻഡ് ഭയങ്കര ക്ലിയർ വെള്ളമാണ്, നമുക്ക് താഴെ കാണാം. നമുക്ക് ഇറങ്ങി കുളിക്കാൻ ഇവിടെ നൈസ് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. സ്പോട്ട് കൊള്ളാലോ, നാളെ വന്ന് കുളിക്കാലോ. തണുപ്പാണ്. ആട്ടം ഉണ്ട് ആട്ടം ഉണ്ട്, പാലത്തിന് നല്ല ആട്ടം ഉണ്ട്.
ഇത്രയെങ്കിലും ഉണ്ടാവും, തോളരെങ്കിലും ഉണ്ടാവും.
തോള് വരെ ഉണ്ടാവുള്ളൂ.
തോളരുണ്ടാവും തോന്നണം എനിക്ക്.
അങ്ങനെയാണെങ്കിൽ ചാടി നോക്കാമോ? എന്താ വെച്ചെങ്കിൽ എനിക്കിങ്ങനെ മുങ്ങിപ്പോയിട്ട് കയറി വരാൻ പറ്റുന്ന ആ കയറിൽ തൂങ്ങി ചാടാമെന്നാണ് ഇവര് പറയുന്നത്. ആർക്കാ പോണ്ടേ? ആ ആ പോവില്ലോ അല്ലേ? ഇങ്ങനെ പിടിച്ച് പിടിച്ചൊക്കെ വേണം ഇറങ്ങി പോവാൻ. ഒരു ഈസി ഫോറസ്റ്റിൽ കൂടെ പോരാന്ന് പറഞ്ഞിട്ട് ഇതാ ചിക്കൻ കൊണ്ടുവന്നതാണ് ഞങ്ങളെ. My God, ഇവിടെ മൊത്തം സണ്ണാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി നിർത്തി അങ്ങ് അപമാനിക്കുക. Weather, never ever trust the weather app in Norway.